അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മളിൽ നല്ല ആളുകൾ ആരാണ്, അതുപോലെ തന്നെ മോശപ്പെട്ട ആളുകൾ ആരാണെന്ന് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു നൽകുന്നുണ്ട്. ഹബീബായ തങ്ങൾ വഖഫ അലൻ വഖഫ അലാ നാസി ജുലൂസിൻ, കുറച്ച് ജനങ്ങൾ ഇങ്ങനെ കൂടിയിരിക്കുന്ന സ്ഥലത്തേക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരികയാണ്. എന്നിട്ട് ഫഖാൽ, നബി തങ്ങൾ പറഞ്ഞു, അലാ ഉഖ്ബിറുക്കും ബിഖൈരിക്കും മിൻ ശർരിക്കും, നിങ്ങളിൽ ഖൈറായ ആളുകൾ ആരാണ്, ഷർറായ ആളുകൾ ആരാണെന്ന് ഞാൻ പറഞ്ഞു നൽകട്ടെയോ? നിങ്ങളിൽ ഏറ്റവും നല്ല ആളുകൾ ആരാണ്, അതുപോലെ തന്നെ മോശപ്പെട്ട ആളുകൾ ആരാണെന്ന് ഞാൻ പറഞ്ഞു നൽകട്ടെയോ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കൂടിയിരിക്കുന്ന ആളുകളോട് പറയാൻ. ആ സമയത്ത് ഖാൽ ഫസക്കത്തു, അവർ മൗനം പാലിക്കുകയാണ്. അവരെന്തായി? ഫസക്കത്തു, അവര് മിണ്ടാതിരുന്നു. ഫഖാല ദാലിക സലാസ മറാത്ത്, നബി തങ്ങൾ അത് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു. നിങ്ങൾ ഖൈറായ ആളുകൾ ആരാണ്, ഷർറായ ആളുകൾ ആരാണ്, നല്ല ആളുകൾ ആരാണ്, മോശപ്പെട്ട ആളുകൾ ആരാണെന്ന് ഞാൻ പറഞ്ഞു നൽകട്ടെയോ എന്നുള്ള ആ ചോദ്യം നബി തങ്ങൾ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു. ആ സമയത്തൊക്കെ എന്തായി? അവര് മിണ്ടാതിരിക്കുകയാണ്. ഫഖാല റജുലുൻ, അപ്പൊ അതിൽ നിന്ന് ഒരു ഒരാള് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയാൻ, ഒരാൾ പറഞ്ഞു, ബലായ റസൂലല്ലാഹ്, അള്ളാന്റെ ഹബീബെ പറഞ്ഞു നൽകണം നബിയെ, നിങ്ങൾ ഖൈറായ ആളുകളും ഷർറായ ആളുകളും നല്ല ആളുകളും മോശപ്പെട്ട ആളുകളൊക്കെ ആരാണെന്ന് അങ്ങ് പറഞ്ഞു നൽകണം നബിയെ. അഖ്ബിർനാ ബി ഖൈരിനാ മിൻ ശർരിനാ, നിങ്ങളിൽ ഖൈറായ ആൾ ആരാണ്, ഷർറായ ആളുകൾ ആരാണെന്ന് അങ്ങ് പറഞ്ഞു നൽകണം നബിയെ എന്ന് ഹബീബായ തങ്ങളോട് ഒരാൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ആ കൂട്ടത്തിൽ നിന്ന് പറയുകയാണ്. ആ സമയത്ത് ഖാൽ, നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഖൈറുക്കും മൻ യുർജ ഖൈറുഹു, നിങ്ങൾ ഏറ്റവും ഖൈറായ ആളുകൾ ആരാണ്? ജനങ്ങളിൽ ആളുകൾ അവനിൽ നിന്ന് എന്താവും? നന്മ പ്രതീക്ഷിക്കും. ഒരാളിൽ നിന്ന് ആളുകൾ നന്മ മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവൻ നല്ല ആളാണെന്ന്. ഒരാള്, ആ ആൾ നല്ലൊരു മനുഷ്യനാ, അവൻ എങ്ങനെയായാലും നമുക്ക് നന്മയായ കാര്യങ്ങളെ ചെയ്യുകയുള്ളൂ എന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുക, ആളുകൾ പ്രതീക്ഷിക്കുക. ഒരു നല്ല വ്യക്തിത്വമാണ്. ഓൻ്റെ അടുത്തുനിന്ന് മോശപ്പെട്ട, നമ്മൾ ചിലരെ കുറിച്ചൊക്കെ പറയല്ലോ, ഓൻ നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരാളാണ്, തന്നെ ഓൻ അങ്ങനെ അങ്ങനെ ഒന്നും ചെയ്യൂല. എന്തെങ്കിലും ഒരു മോശപ്പെട്ട ആരോപണങ്ങൾ വന്നാൽ നമ്മൾ പറയും, ഏയ് ഓൻ അങ്ങനെ ഒന്നും ചെയ്യൂല, ഓൻ നല്ലൊരു നല്ലൊരു സ്വഭാവത്തിന് ഉടമയാണ്, നല്ലൊരു വ്യക്തിത്വമാണ്, അതുകൊണ്ട് ഓൻ അങ്ങനെ ചെയ്യുന്ന നമുക്ക് പ്രതീക്ഷയില്ല എന്ന് പറയും അല്ലെ? അങ്ങനെ ജനങ്ങൾ നന്മ പ്രതീക്ഷിക്കുന്ന ആൾ അവൻ നല്ല വ്യക്തിയാണെന്ന് ഹബീബായ തങ്ങൾ പറയാൻ.
അപ്പൊ ജനങ്ങളെ കൊണ്ട് നല്ലത് നാം പറയിപ്പിക്കണം. അല്ല ജനങ്ങളെ മുമ്പിൽ ഇങ്ങനെ മോശമായി ജീവിക്കും എന്ന് ഏഹ് ജനങ്ങളുടെ മുമ്പിൽ വളരെ തെറ്റുകളൊക്കെ ചെയ്യും, എന്നിട്ട് ജനങ്ങളെന്താവും നമ്മളെ കുറിച്ച് തെറ്റിദ്ധരിക്കും. അങ്ങനെ ജീവിക്കരുത്. ജനങ്ങളെ മുമ്പിൽ നല്ല രീതിയിൽ നല്ല സൽസ്വഭാവത്തോടു കൂടെ ജീവിക്കണം. നമ്മൾ ഹബീബായ തങ്ങൾ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, നമ്മുടെ സ്വഭാവം നന്നാക്കണം, ജനങ്ങളോട് ആളുകളോട് നല്ല രീതിയിൽ ഇടപഴകണമെന്ന് പഠിപ്പിക്കുന്നുണ്ടല്ലോ. പുഞ്ചിരി സ്വതക്കയാണ് എന്നൊക്കെ പഠിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളോടൊക്കെ പുഞ്ചിരിക്കുമ്പോൾ അവർ നമ്മിൽ നിന്ന് നന്മയെ പ്രതീക്ഷിക്കുള്ളൂ. നല്ല ചിരിയൊക്കെ ഉള്ള നല്ല ആളുകളോട് നല്ല പെരുമാറ്റമുള്ള ആളാണെന്ന് കരുതും അല്ലെ? അപ്പോ എപ്പോഴും ആളുകളെ കൊണ്ട് നല്ലത് മാത്രം നമ്മൾ പറയിപ്പിക്കണം, മോശം നമ്മൾ പറയിപ്പിക്കരുത്. ഇന്നത്തെ കാലഘട്ടത്തിലെ ചെറുപ്പക്കാരൊക്കെ കരുതും my body my rights, എൻ്റെ ശരീരം എൻ്റെ അവകാശമാണ്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കും, മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് ഞാൻ നോക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്താവും ജീവിക്കും. മറ്റുള്ളവരെന്തോ പറഞ്ഞോട്ടെ, ഞാൻ എനിക്ക് മനസ്സിന് ശരിയെന്ന് തോന്നിയത് എന്താവും ഞാൻ ചെയ്യുന്നത്. അതന്നെ ഒരു പൊട്ടത്തരമാണ്. നമ്മുടെ മനസ്സിന് ചിലപ്പോ നമ്മുടെ മനസ്സിൽ ചിലപ്പോ പല കാര്യങ്ങളും ഉരുത്തിരിഞ്ഞു വരും, അത് ശരിയാവണം എന്നൊന്നുമില്ല. ഏഹ് നമ്മുടെ മനസ്സിൽ തോന്നിയതൊക്കെ നമ്മൾ ചെയ്യും എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മനസ്സിൽ പല കാര്യങ്ങളും വരും. അത് തെറ്റായ കാര്യങ്ങൾ വരും, നല്ല കാര്യങ്ങൾ വരും, മോശപ്പെട്ട കാര്യങ്ങൾ വരും. ആ മനസ്സിൽ തോന്നിയതൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നുന്നതൊക്കെ ചെയ്യാൻ നിന്നാൽ നമ്മൾ തെറ്റിലേക്ക് നടന്നു പോകേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ജനങ്ങളെ കൊണ്ട് നമ്മൾ നല്ലത് പറയിപ്പിക്കണം. അള്ളാന്റെ അടുക്കലും എന്തായിരിക്കും ആ ഒരു അഭിപ്രായമായിരിക്കും. ജനങ്ങളുടെ അഭിപ്രായം എന്താണോ അതായിരിക്കും അള്ളാന്റെ അടുക്കലുമുള്ള അഭിപ്രായം. അതുകൊണ്ട് ജനങ്ങളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുക. അപ്പോ ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഖൈറുക്കും മൻ യുർജ ഖൈറുഹു വയുഅ്മനു ശർറുഹു. അവന്റെ ഷർറിൽ നിന്ന് ആളുകൾ എന്തായിരിക്കും? നിർഭയരായിരിക്കും. ഓൻ അങ്ങനെ ഒന്നും ചെയ്യൂല, നമ്മളെ ഉപദ്രവിക്കൊന്നുമില്ല. അങ്ങനെ ഓനെ കുറിച്ച് ജനങ്ങൾ എന്തായിരിക്കും? നിർഭയനായിരിക്കും, നിർഭയരായിരിക്കും. ഏഹ് പിന്നെ മോശപ്പെട്ട ആളുകൾ ആരാണ്? വശർറുക്കും മല്ലാ യുർജ ഖൈറുഹു വലാ യുഅ്മനു ശർറുഹു. നിങ്ങൾ മോശപ്പെട്ട ഷർറായിട്ടുള്ള ആളുകൾ എന്താണ്? അവനിൽ നിന്ന് എന്താവൂല, ആളുകൾ നന്മ പ്രതീക്ഷിക്കൂല. ആളുകൾ എന്താവൂല, ലാ യുർജ ഖൈറുഹു വലാ യുഅ്മനു ശർറുഹു. അവനിൽ നിന്ന് ഒരാളിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കില്ല. ഓന് വളരെ മോശമാണ്, വളരെ മോശപ്പെട്ട ആളാണ്, ഓൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ അല്ലെ? ചില ആളുകൾ പറയും, ചില ആളുകളെ കുറിച്ച് പറയും, ഓൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ, ഓൻ വളരെ മോശമായിട്ടുള്ള സ്വഭാവമാണ്, ഓൻ അങ്ങനെ തന്നെ, ഓൻ അങ്ങനെ ഒരാളാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെന്താവും, ചില ആളുകൾ അങ്ങനെ തള്ളിക്കളയും, ചില ആളുകൾ അങ്ങ് അവഗണിക്കും. അങ്ങനെ ആവരുത് എന്ന് ജനങ്ങളെ കൊണ്ട് നമ്മൾ നല്ലത് പറയിപ്പിക്കണം. അതിന് നമ്മൾ നല്ല സ്വഭാവത്തോടെ അവരോട് ഇടപഴകണം, അവർക്ക് സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കണം, ജനങ്ങൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. അതൊക്കെ നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ സാമൂഹിക ഉത്തരവാദിത്തങ്ങളിൽ പെട്ടതാണ് അതൊക്കെ. ആളുകളെ സഹായിക്കുക. അപ്പോ ഓ നല്ല നല്ലൊരു കുട്ടിയാണ് കേട്ടോ, ഓ നല്ലതേ ചെയ്യുള്ളൂ എന്ന് എന്താവും ജനങ്ങൾ പറയും. അല്ലെങ്കിൽ എന്താ, ഓൻ അങ്ങനെ ഒരാളാണ്, ഓൻ മോശപ്പെട്ട തന്നെ ചെയ്യുള്ളൂ, ഓന്റെ നടത്തം ഓന്റെ കോലൊക്കെ കണ്ടില്ലേ എന്ന് പറയും അല്ലെ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് എന്താവണം, നമ്മൾ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യണം. വലാ യുഅ്മനു ശർറുഹു, അവന്റെ ഷർറിൽ നിന്ന് ആളുകൾ എന്താവില്ല, നിർഭയരാവുകയല്ല. ഓൻ ആളുകൾക്ക് ചില ആളുകളൊക്കെ എന്തായിരിക്കും, ആളുകൾക്ക് പേടിയായിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ട് പേടിയുള്ള ആളുകളല്ലേ. അവൻ ഉപദ്രവിക്കുമോ, നല്ല തടി ഉടുപ്പും നല്ല കുറച്ച് ആളുകളുമായിട്ട് കോണ്ടാക്ട് ഒക്കെ ഉള്ള ആളാണെങ്കിൽ എന്താവും, മോനെ ഓനെ സൂക്ഷിക്കണം എന്ന് പറയും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പോ ജനങ്ങളെ കൊണ്ട് നമ്മൾ നല്ലത് പറയിപ്പിക്കണം. അതിന് നമ്മൾ അവരോട് നല്ല രീതിയിൽ ഇടപഴകണം, നല്ല സ്വഭാവത്തിൽ ഇടപഴകണം. അത് നമ്മൾ ശ്രദ്ധിക്കണം. എന്നിട്ടും ചില ആളുകളൊക്കെ വെറുതെ മോശപ്പെട്ട കാര്യങ്ങളൊക്കെ പറയും, ഗീബത്തും നമീമത്തൊക്കെ പറയും ചില ഒന്നോ രണ്ടോ ആളുകൾ. അതങ്ങനെ സ്വഭാവമുള്ള ആളുകൾ, അത് നമ്മൾ മെയിൻ ചെയ്യണ്ട. ജനങ്ങളുടെ ഭൂരിപക്ഷ അഭിപ്രായം എന്താണോ അതാണ് നമ്മൾ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു റഹ്മാനെ, ഞങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹ് അള്ളാഹ് ഞങ്ങളെല്ലാവരും നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. അള്ളാഹുവേ റഹ്മാനെ, രാജാ രാജനായ അള്ളാഹ്, അള്ളാഹുവേ ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, കാക്കണേ റബ്ബേ. അള്ളാഹുവേ അള്ളാഹുവേ റഹ്മാനെ, ഞങ്ങളുടെ സ്വഭാവം നന്നാക്കണേ അള്ളാഹ്. ഞങ്ങൾ പലരും അസുഖങ്ങളാൽ പ്രയാസപ്പെടുന്ന പരിപൂർണ്ണ ശിഫ നീ നൽകണേ അള്ളാഹ്. ആജിലായ കാമിലായ ശിഫ നീ നൽകണേ അള്ളാഹ്. അള്ളാഹു റഹ്മാനെ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഖൈർ നൽകണേ അള്ളാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുക. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.